പൊന്ന, ഞാൻ പിന്നെ പൊന്നിന് ചെറുതാനം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, കാണിക്കട്ടെ? പക്ഷെ കയറി തൊടരുത്. തൊട്ടാൽ എവിടെ ചൊറിയും? വാ കാണിക്കാം, വാ. അവിടെ ഇരിക്കൂ, സിറ്റ് ഡൗൺ. പച്ച കളറിലെ സാധനം തൊടല്ലേ തൊടല്ലേ, ചൊറിയുമേ. ഇതാണ് ഇതിൻ്റെ ഒരു സൈസിലെ മുള്ളുണ്ട്, ചെറിയ മുള്ളുകളുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണത്തില്ല, കൈ കൊണ്ടാൽ മുറിയുന്നൊന്നുമല്ല. നമ്മുടെ കൈ തൊട്ടാൽ ആ മുള്ളങ്ങ് പൊട്ടും. എന്നിട്ട് മുള്ളിനകത്ത് ഒരു സൈസിലെ പൊടിയുണ്ട്. ആ പൊടി ദേഹത്ത് ടച്ച് ചെയ്യുമ്പോഴാണ് ഇത് ചൊറിയുന്നത്. പക്ഷേ ഇതിനെ ചൊറിയാതിരിക്കാൻ ഒരു ഐഡിയ ഉണ്ട്, കാണിക്കട്ടെ? കണ്ടോ, ഇങ്ങനെ പുറത്തുള്ള സ്കിന്നെ ടച്ച് ചെയ്യാതെ കൈവെള്ളയെ മാത്രം ടച്ച് ചെയ്ത് പൊക്കിയെടുത്താൽ ഈ സാധനം ചൊറിയത്തില്ല.
സ്കിൻ ഏതാമ്മ?
സ്കിൻ അതായത് നമ്മുടെ പുറം, ഈ പുറം ഭാഗത്തോട്ട് ഇതങ്ങോട്ട് കൊണ്ട് ആട്ടുപുഴു കടിച്ചു കൂട്ട് അങ്ങ് ചൊറിഞ്ഞ് തടിക്കും.
ആ
ഇതാണ് എന്തിൻ്റെ പേര്?
ചെറുതരം.
ചെറുതാനം.
ഞാൻ നോക്കട്ടെ.
കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങളൊന്നും എടുക്കണ്ട. അല്ല, ചെറുതാനം കണ്ടല്ലോ, ഇവിടെ ചെറുതാനം കണ്ടല്ലോ. ഇതുപോലെ വേറൊരു സാധനം കുറേ നാളിന് മുമ്പ് എന്നോട് പറയുന്നില്ലേ കാണിച്ചു തരണമെന്ന്, ഇലക്ട്രിക് വണ്ടി. ആ കാണിച്ചു തരാം, നടന്നോ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഏ എന്നിട്ട് ഈ ആ റെഡ് കളറിലെ വണ്ടി എടുത്തോട്ട് കേട്ടോ. ഇതാണ് ഇലക്ട്രിക് വണ്ടി. ഈ ഇലക്ട്രിക് വണ്ടി എങ്ങനെ തിരിച്ചറിയും പൊന്നാ? പെട്ടെന്ന് കാണുമ്പോൾ എങ്ങനെ അറിയാൻ പറ്റും?
ഈ പച്ചയുള്ളൂ
പെട്ടെന്ന് ആ മിടുക്കൻ പച്ച ബോർഡായിരിക്കും. ബാക്കി എല്ലാത്തിനും ഏത് കളർ?
വെള്ള ഗൈസ്, കാഴ്ചയുടെ വെള്ള ബോർഡ് ഗൈസ്,
വെള്ള ബോർഡ്. ഓക്കെ ഗൈസ്, വെള്ള ബോർഡ് കണ്ടിട്ടുണ്ട്, പച്ച ബോർഡ്.
ഗൈസ് വെള്ള ബോർഡ് കണ്ടു.
അപ്പോൾ അറിയാമല്ലോ. ഇനി ഇലക്ട്രിക് വണ്ടി കാണാൻ റോഡിൽ കണ്ടാൽ അമ്മച്ചി കാണിച്ചു തരുമോ? ഉറപ്പാണല്ലോ? ഓക്കെ.